ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആധാരം എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഒരു ആധാരത്തിൽ പ്രധാനമായും കാണേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം എന്ന് തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരം ഒരു ആധാരത്തിൽ ഏറ്റവും പ്രധാനമായി വേണ്ട ഒന്നാണ് വസ്തുവിന്റെ വിവരണം. നിങ്ങളൊരു വസ്തു അല്ലെങ്കിൽ വീട് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ എഴുതി വാങ്ങുന്ന ആധാരത്തിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ, വസ്തുവിനെ സംബന്ധിച്ച് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പായും നോക്കുക. അത്തരത്തിൽ ഇല്ലെങ്കിൽ ഇനിയും പറയാൻ പോകുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്താതെ ഒരിക്കലും ഒരു ആധാരം ചെയ്യാതിരിക്കുക. അപ്പോൾ ആധാരത്തെ സംബന്ധിച്ച് മുമ്പ് ചെയ്ത വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ലിങ്ക് I ബട്ടണിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ വീഡിയോയിലൂടെ വസ്തുവിനെ സംബന്ധിച്ച് ആധാരത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ എഴുതി വാങ്ങുന്ന അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന വസ്തു വീട് ഉൾപ്പെട്ടതാവട്ടെ അല്ലാതെ ആവട്ടെ, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ആധാരത്തിൽ ഉണ്ടോ എന്ന് നോക്കുക. ഇത്തരത്തിൽ കാര്യങ്ങൾ നിങ്ങളുടെ ആധാരത്തിന്റെ നക്കൽ നിങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇല്ലെങ്കിൽ ഉറപ്പായും ഇവ നിങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഭാവിയിൽ അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. സർക്കാർ ഓഫീസുകളോ അല്ലെങ്കിൽ കോടതി പോലുള്ള കാര്യങ്ങളിൽ വ്യവഹാരവുമായി നിങ്ങൾ കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അതിൽ ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ വാങ്ങിയിരിക്കുന്ന വസ്തുവിന്റെ അതിരുകളുടെ വിവരണം പൂർണ്ണമായിരിക്കണം എന്നുള്ളതാണ്. അതായത് ആധാരം എന്നാണോ തയ്യാറാക്കിയത് അന്ന് കാണുന്ന വസ്തുവിന്റെ അതിരുകളായിരിക്കണം ആധാരത്തിൽ കാണിച്ചിരിക്കേണ്ടത്. അതല്ലാതെ മുന്നാധാരത്തിലുള്ളത് ഇപ്പൊ അടുത്ത് തന്നെ നടന്ന ആധാരമാണ് എന്ന് കരുതി മുന്നാധാരത്തിലുള്ള അതിരുകൾ ഒരിക്കലും നിങ്ങളുടെ ആധാരത്തിൽ ഉൾപ്പെടുത്താതിരിക്കുക. നിങ്ങൾ സ്ഥലത്ത് പോയി അന്വേഷിച്ച് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടതിന് ശേഷം അവരുടെ വിവരങ്ങളാണ് അതിരിൽ നിങ്ങൾ ചേർക്കേണ്ടത്. ഇത്തരത്തിൽ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യുന്ന വസ്തുവിന്റെ അതിരുകൾ മാത്രം കാണിച്ചാൽ മതിയാകും. അതല്ലാതെ മൊത്തം ഒരു വസ്തു ഇന്ന അതിരുകളിൽ കിടക്കുന്ന വസ്തുവിന്റെ ഇന്ന അതിരിൽ കിടക്കുന്ന അതിന്റെ മറ്റൊരു സബ് ഡിവിഷന്റെ പിന്നെ ഇന്ന അതിര് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കോംപ്ലക്സ് ആക്കാതെ നിങ്ങൾക്ക് കൈമാറ്റം ലഭിക്കുന്ന വസ്തുവിന്റെ എങ്കിലും വിവരണങ്ങൾ, ബൗണ്ടറികൾ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ ബോധ്യപ്പെടേണ്ടതാണ്. അത്തരത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ വളരെ കൃത്യമായി തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അതിരുകൾ, നിങ്ങൾ വാങ്ങാൻ പോകുന്ന സമയത്തുള്ള അതിരുകൾ കൃത്യമായി തിട്ടപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇനി അതേപോലെ വസ്തുവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം സർവേ നമ്പറുകളാണ്. ചിലപ്പോൾ നമ്മൾ വാങ്ങുന്ന വസ്തു ഒന്നിലധികം സർവേ നമ്പറുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളതാവാം. ഇത്തരത്തിൽ ഒന്നിലധികം സർവേ നമ്പറുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓരോ സർവേയുടെയും ഓരോ സർവേ സബ് ഡിവിഷൻ നമ്പറുകളിലും ഉൾപ്പെട്ട വസ്തുവിന്റെ അളവുകൾ, വിസ്തീർണം വ്യത്യസ്തമായിട്ടല്ലെ വെവ്വേറെ നിങ്ങൾ കാണിച്ചിരിക്കണം. അതല്ലാതെ ഇന്ന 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 ഇനിയും പറയുന്ന അല്ലെങ്കിൽ 1, 2, 3 എന്ന് പറയുന്ന സർവേ നമ്പറിൽ ഉൾപ്പെട്ട 13 സെന്റ് അല്ലെങ്കിൽ 4, 6, 3, 6 എന്ന് പറയാതെ ഓരോ സബ് ഡിവിഷനിലും ഓരോ സർവേ നമ്പറിലും ഇത്ര ഇത്ര 6 വീതം അല്ലെ ഇത്ര ഇത്ര സെന്റ് വീതം മൊത്തം ഇത്ര സെന്റ് എന്ന് വെവ്വേറെ അക്കത്തിലും അക്ഷരത്തിലും വിവരിക്കേണ്ടതാണ്. അതല്ലെങ്കിലും പിന്നീട് എന്തെങ്കിലും അതിരുമായി ബന്ധപ്പെട്ടോ അല്ലെ വസ്തുവിന്റെ വിസ്തീർണത്തിലോ തർക്കം വരുമ്പോൾ അത് ഭാവിയിൽ ബുദ്ധിമുട്ടായേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ സർവേ നമ്പറും ഉൾപ്പെടുത്തി എല്ലാ സർവേ നമ്പറിലുമുള്ള വിസ്തീർണം കൃത്യമായി തന്നെ ആധാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇനി മിക്കവാറും ആളുകൾ വസ്തുവുമായി ബന്ധപ്പെട്ട കേസ് വരുന്നത് വഴി സംബന്ധിച്ചാണ്. അപ്പോൾ നിങ്ങളുടെ വസ്തുവിന്റെ അതിരുകൾ വിവരിക്കുന്ന ഭാഗത്ത് വഴി ആണെങ്കിൽ എന്തു തരം വഴിയാണെന്ന് കൃത്യമായി തന്നെ വിവരിക്കാൻ ശ്രദ്ധിക്കുക. ഹൈവേ ആണെങ്കിൽ ഹൈവേ, പ്രൈവറ്റ് വഴിയാണെങ്കിൽ പ്രൈവറ്റ് വഴി, നടപ്പാതയാണെങ്കിൽ നടപ്പാത, അതല്ലാതെ പൊതുവഴി എന്ന് മാത്രം. ഇപ്പൊ ഹൈവേ ആണെങ്കിലും അല്ലെങ്കിൽ PWD റോഡാണ്, അതല്ലെങ്കിൽ നടക്കുവാൻ ഉപയോഗിക്കുന്നതാണ്, കുറെ ആളുകൾ ഉപയോഗിക്കുന്നതാണ്, പൊതുവഴി എന്ന് മാത്രം അല്ലെങ്കിൽ ഗവൺമെന്റ് വഴി അല്ലെങ്കിൽ ഗവൺമെന്റ് വസ്തു എന്ന് മാത്രം പറയാതെ വളരെ കൃത്യമായിട്ട് നാഷണൽ ഹൈവേ ആണെങ്കിൽ നാഷണൽ ഹൈവേ, PWD റോഡാണെങ്കിൽ PWD road, panchayat road ആണെങ്കിൽ പഞ്ചായത്ത് റോഡ്, അത് വളരെ കൃത്യമായി തന്നെ വിവരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ പറഞ്ഞതുപോലെ പ്രൈവറ്റ് വഴിയാണ്, സ്വകാര്യ വഴിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നടപ്പവകാശമുള്ള വഴിയാണെങ്കിൽ അതിന്റെ കാര്യം 10 അടി വീതിയാണെങ്കിൽ 10 അടി വീതിയിലുള്ള വഴി ഇന്ന അതിരിൽ കൂടി പോകുന്നു എന്ന് വളരെ കൃത്യമായി പറയണം. ഇനി നിങ്ങളുടെ വസ്തുവിൽ ഇപ്പൊ അതിലുള്ള വഴിയുടെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ഇതിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളുടെ വസ്തുവിലേക്കുള്ള വഴിയെക്കുറിച്ച് വിവരണം നടത്തുമ്പോൾ ഈ പറഞ്ഞ പോലെ വളരെ വ്യക്തമായി തന്നെ വിവരിക്കാൻ ശ്രദ്ധിക്കുക. ഏത് വഴിയിൽ നിന്നാണ് നിങ്ങൾക്കുള്ള സ്വകാര്യ വഴി, നിങ്ങൾക്ക് നടപ്പവകാശമുള്ള വഴി ആരംഭിക്കുന്നത് എന്ന് തുടങ്ങി നിങ്ങളുടെ വസ്തുവിന്റെ ഏത് ദിശയിലൂടെ വന്ന് ഏത് ദിശയിൽ അല്ലെങ്കിൽ ഏത് ബൗണ്ടറിയിലൂടെ വന്ന് ഏത് ബൗണ്ടറിയിൽ അവസാനിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ എഴുതി ചേർക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ തെക്ക് ഭാഗത്തുള്ള പഞ്ചായത്ത് റോഡിൽ നിന്നും ആരംഭിക്കുന്ന വഴിയാണെങ്കിൽ അത്തരത്തിൽ തെക്ക് ഭാഗത്തുള്ള പഞ്ചായത്ത് റോഡിൽ നിന്നും ആരംഭിക്കുന്ന 10 അടി വീതിയിലുള്ള വഴി തെക്ക് വശത്തൂടെ കറങ്ങി പടിഞ്ഞാറ് വസ്തുവിൽ വന്നു കയറുന്നു എന്നുള്ള രീതിയിൽ വളരെ വ്യക്തമായി തന്നെ ഏതൊക്കെ അതിരുകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്, ഏത് ഡയറക്ഷനിലാണ്. ഇനി നിങ്ങളുടെ വസ്തുവിൽ അവസാനിക്കുന്നില്ല എങ്കിൽ ആ വസ്തുവിൽ നിന്നും തുടർന്ന് പോകുന്നുണ്ടെങ്കിൽ ആ കാര്യം വളരെ വ്യക്തമായി തന്നെ എത്ര അടി എന്നുള്ള രീതിയിലും അതുപോലെ നിങ്ങളുടെ അവകാശങ്ങളും അത് പ്രൈവറ്റ് ആണോ അതല്ല പൊതുവായിട്ടുള്ള വഴിയാണോ എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ വിവരിക്കാൻ ശ്രദ്ധിക്കുക. പലപ്പോഴും വഴിയുമായി ബന്ധപ്പെട്ടാണ് ഒട്ടേറെ തർക്കങ്ങൾ ഉണ്ടാകുന്നത്. സ്വകാര്യ വഴിയാണ്, അല്ലെങ്കിൽ 10 അടി ഉണ്ടായിരുന്നു, 12 അടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നടക്കാൻ മാത്രമേ അവകാശം ഉണ്ടായിരുന്നുള്ളൂ, വാഹനത്തിൽ ഗതാഗതത്തിനുള്ള അവസരം ഇല്ലായിരുന്നു, അല്ലെങ്കിൽ അവകാശമില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് വഴി അവകാശം ലഭിക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അവകാശങ്ങൾ എന്തൊക്കെയാണ്, ലൈൻ വലിക്കാൻ, KSEB line വലിക്കാനുള്ള അവകാശമുണ്ടോ? പോസ്റ്റ് സ്ഥാപിക്കാനുള്ള അവകാശമുണ്ടോ? ഇനി നടപ്പവകാശം മാത്രമേ ഉള്ളൂ? വാഹന ഗതാഗതത്തിനുള്ള അവകാശമുണ്ടോ? എന്ന് തുടങ്ങിയ കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ നിങ്ങളുടെ അവകാശത്തിൽ എഴുതി ചേർക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ വസ്തു വാങ്ങി, ആ വസ്തുവിൽ ഒരു വീടുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കെട്ടിടമുണ്ട്. അത്തരത്തിൽ കെട്ടിടമുണ്ടെങ്കിൽ ആ കെട്ടിടത്തിന്റെ നമ്പർ, അതുപോലെ അത് ഏത് തരത്തിലുള്ള കൊമേഴ്ഷ്യൽ കെട്ടിടമാണോ അല്ലെങ്കിൽ താമസയോഗ്യമായ കെട്ടിടമാണോ അല്ലെങ്കിൽ ജീർണാവസ്ഥയിലുള്ള കെട്ടിടമാണോ അതല്ലെങ്കിൽ വീടാണ് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ സ്ഥാപനമാണ്, അതിന്റെ വിശദമായുള്ള തരം ഏതാണ് എന്നുള്ളത് കൃത്യമായി തന്നെ വിവരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഏത് തരത്തിലുള്ള തറയാണ്, അതല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മേൽക്കൂരയാണ്, എത്ര വിസ്തീർണമുള്ള വീടാണ് അല്ലെങ്കിൽ കെട്ടിടമാണ് എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ ആധാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇനി പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരുപക്ഷെ ഭാഗപത്രത്തിലൂടെ ആകാം നിങ്ങൾക്ക് ഈ വസ്തു ലഭിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നാധാരം ഭാഗപത്രമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഓരോ വ്യക്തിക്കും കിട്ടുന്ന ഓഹരിയുടെ പട്ടിക വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഭാഗപത്രപ്രകാരമാണ് നിങ്ങൾക്കൊരു വസ്തു ലഭിക്കുന്നതെങ്കിൽ ഇന്നയാൾക്കുള്ള, ഇപ്പൊ എ പട്ടിക ഇന്നയാൾക്കുള്ളത് എന്ന് വ്യക്തമായി തന്നെ വസ്തുവിന്റെ വിവരണം കാണിക്കുന്ന ഭാഗത്ത് എഴുതി ചേർക്കാൻ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ഇപ്പൊ എ പട്ടിക എനിക്കാണ് ലഭിക്കുന്നതെങ്കിൽ, എ പട്ടിക സിറാജ് എന്ന വ്യക്തിക്കാണ് ലഭിക്കുന്നതെങ്കിൽ സിറാജിനുള്ള എ പട്ടിക വസ്തു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ property description ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതായത് ഭാഗപത്രം പോലുള്ള അല്ല സെറ്റിൽമെന്റ് deed ആണെങ്കിൽ ഓരോ വ്യക്തിക്കും കിട്ടുന്ന ഓഹരിയുടെ പട്ടിക, ആ പട്ടിക ആർക്കാണോ അവകാശപ്പെട്ട് ശ്രദ്ധിക്കുന്നത് അയാളുടെ പേര് വ്യക്തമായി തന്നെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ പിന്നീട് പലപ്പോഴും കൺഫ്യൂഷൻ ആകാറുണ്ട്, അവകാശ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ആധാരത്തിൽ വസ്തുവുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആധാരവും വസ്തുവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.